Hi friends, welcome back to my channel. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു Cooking വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഫോക്സ്റ്റൈൽ മില്ലറ്റ് ഉപ്പുമാവ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. ഇന്ത്യയുടെ ശുപാർശ പ്രകാരം ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ് ആയി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് വിപണിയിൽ പലതരത്തിലുള്ള മില്ലറ്റുകൾ ലഭ്യമാണ്. സൂപ്പർ ഫുഡ് എന്നാണ് മില്ലറ്റുകൾ അറിയപ്പെടുന്നത്. മില്ലറ്റുകൾ ഗ്ലൂട്ടൻ വിമുക്ത ഭക്ഷ്യവസ്തു ആയതുകൊണ്ട് തന്നെ അലർജി ഉള്ളവർക്കും ആമാശയ സംബന്ധമായ അസുഖങ്ങളുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒന്നു തന്നെയാണിത്. മില്ലറ്റ് ഉപയോഗിച്ച് പല തരത്തിലുള്ള റെസിപ്പികൾ ഇന്ന് എല്ലാവരും തയ്യാറാക്കി കഴിക്കുന്നുണ്ട്. നമ്മളിവിടെ കാണിക്കുന്നത് ഉപ്പുമാവ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് അളവിൽ മില്ലറ്റ് എടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് വെള്ളമൊഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. ഒരു മൂന്ന് തവണ ഈ മില്ലറ്റ് ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് ഗ്ലാസ് വെള്ളമൊഴിച്ച് നമ്മൾ നാല് മണിക്കൂർ മാറ്റി വയ്ക്കുകയാണ്. ഈ മില്ലറ്റ് കുതിർന്ന് കിട്ടുവാനായിട്ട് ഒരു നാല് മണിക്കൂർ എടുക്കും. അപ്പോൾ നാല് മണിക്കൂർ കഴിയുമ്പം നമുക്ക് ഈ മില്ലറ്റ് ഉപ്പുമാവ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. ഇവിടെ ഇപ്പോൾ നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉപ്പുമാവിന് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള ഏത് വെജിറ്റബിൾസും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ അഞ്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. അഞ്ച് ബീൻസ് സൈഡിലെ നാരെല്ലാം കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകി ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മുളകാണ്. നിങ്ങളുടെ കയ്യിൽ പച്ചമുളകുണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. എരിവിനനുസരിച്ച് ചേർക്കേണ്ടതാണ്. ഞാനിവിടെ എൻ്റെ കയ്യിലൊരു ക്യാപ്സിക്കം ഉണ്ടായിരുന്നത് കൊണ്ട് അതിൽ നിന്നും ദാ ഒരു അല്പം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ ഇതുപോലെ തന്നെ നമ്മൾ ബീൻസ് കട്ട് ചെയ്ത പോലെ തന്നെ ഈ ക്യാപ്സിക്കവും മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് വേണ്ടത് സവാളയാണ്. ഒരു ഗ്ലാസ് മില്ലറ്റ് മാത്രം ഉള്ളതുകൊണ്ട് ഒരു സവാള മാത്രം മതിയാകും. ഒരു സവാള തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകി അതും നമ്മൾ ബീൻസും ക്യാപ്സിക്കവും അരിഞ്ഞതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
സവാള ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിവിടെ രണ്ട് തണ്ട് കറിവേപ്പിലയാണ് എടുക്കുന്നത്. രണ്ട് തണ്ട് കറിവേപ്പിലയും ദാ ഇതുപോലെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അടുത്തതായിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ക്യാരറ്റാണ്. ചെറിയ ക്യാരറ്റാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്നും രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. വലിയ ക്യാരറ്റാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ക്യാരറ്റും നമ്മൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് ഇഞ്ചി ഒഴിവാക്കാം. ഞാനെന്തായാലും ഇവിടെ ഒരു കുഞ്ഞു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഇഞ്ചി പീസാണ് എടുത്തിരിക്കുന്നത്. അതും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി എടുത്തു. ഇത് നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള മില്ലറ്റാണ്. ഇത് നമുക്ക് മില്ലറ്റിലേക്ക് ചേർക്കേണ്ട വെജിറ്റബിൾസാണ്. ഞാൻ അതെല്ലാം കൂടി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോകാം. ഉപ്പുമാവ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോഴേക്കും രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് ഇവിടെ പൊട്ടിക്കഴിഞ്ഞു. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് സവാളയാണ് ഈ എണ്ണയിലേക്ക് ചേർക്കുന്നത്. പിന്നെ നമ്മൾ ക്യാപ്സിക്കം ചേർത്തു. കൂടെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് സമയം ഇളക്കണ്ട, ബാക്കി ഉള്ള സാധനങ്ങളും കൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീൻസ് ഇട്ട് കൊടുക്കാം. ബീൻസും ഇട്ട് കഴിഞ്ഞതിന് ശേഷം അടുത്തതായിട്ട് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് വഴണ്ടു പോകേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം ഒന്ന് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ശേഷം നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് സമയം ഇതങ്ങ് വെന്ത് പോകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇവിടെ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള ഫോക്സ്റ്റൈൽ millet ചേർത്ത് കൊടുക്കാം. ഫോക്സ്റ്റൈൽ മില്ലറ്റും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം.
പിന്നെ എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഏറ്റവും മുകളിൽ കാണുന്ന ബെല്ലും കൂടി ഒന്നടിച്ചിടാനും മറന്നു പോകരുത്. ഇനി നമുക്ക് മില്ലറ്റ് നന്നായിട്ട് നമ്മൾ ഇളക്കി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഒരു ഗ്ലാസ് മില്ലറ്റ് നമ്മൾ എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ രണ്ട് ഗ്ലാസ് വെള്ളമാണ് വേകാനായിട്ട് ചേർക്കേണ്ടത്. രണ്ട് ഗ്ലാസ്സിൽ കൂടുതൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കുറയാനും പാടില്ല, തീ കൂട്ടി വെച്ച് വേവിക്കാനും പാടില്ല. അടുത്തതായിട്ട് നമ്മൾ ഇതിലോട്ട് ചേർത്തത് ഒരു പിഞ്ചളവിൽ മഞ്ഞൾ പൊടിയാണ്. കൂടെ നമ്മൾ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളച്ച് കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്ക് ഒന്ന് തുറന്നതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും ഇതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. തീ ഒരുപാട് കൂട്ടി ഇടുകയും ചെയ്യരുത്. ഇപ്പോൾ ഇവിടെ ഏകദേശം മില്ലറ്റ് പകുതി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയ ശേഷം മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ മില്ലറ്റ് ഇവിടെ വെള്ളമെല്ലാം വറ്റി ഫുള്ളായിട്ട് വറ്റിയിട്ട് നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ഒരു പിടി തേങ്ങ ചിരകിയത് ഇതിൻ്റെ മുകളിലേക്ക് വിതറിക്കൊടുക്കാം. തേങ്ങ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. കൂടെ ഞാനിവിടെ ഒരൽപ്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്വല്പം നെയ്യാണ് നമ്മൾ ചേർക്കുന്നത്. നെയ്യും കൂടി ചേർക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ നെയ്യും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നു. ഇപ്പോൾ നമ്മുടെ മില്ലറ്റ് ഉപ്പുമാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
സമീകൃത ആഹാരത്തിലെ സമ്പന്നമായ ഒരു ഉറവിടമാണ് ഈ ഒരു ചെറുധാന്യം. അമിതവണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും രോഗപ്രതിരോധ ശേഷി കൂട്ടുവാനും നമുക്ക് ഇതുപോലുള്ള ചെറുധാന്യങ്ങൾ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.